ഹായ്, നമസ്കാരം. നമ്മൾ യൂണിറ്റി ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കണ്ടോ, നമ്മൾ ഈ നൈറ്റിയുടെ കട്ടിങ്, സ്റ്റിച്ചിങ് ആ ഒരു വർക്കാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല അടിപൊളി മാക്സികളാണ് എല്ലാം. കണ്ടോ, എല്ലാം പല കളറിൽ എല്ലാം സൂപ്പർ സൂപ്പർ മാക്സികളാണ്. നമ്മൾ റെഡിമെയ്ഡിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. നമ്മൾ അളവ് കൊടുത്തിട്ട് അളവ് മാക്സിയുടെ ആ ഒരു കട്ടിങ് അല്ല കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്ന് വർക്ക് എടുത്തിട്ട് റെഡിമെയ്ഡിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ എല്ലാത്തിനും നമ്മൾ അളവ് കാണിക്കുന്നില്ല. നമ്മളെല്ലാം പാറ്റേൺ വെട്ടി വെച്ചിട്ട് ആ ഒരു അളവ് വെച്ച് വേഗം വേഗം വരച്ച് മാർക്ക് ചെയ്ത് കട്ടി കട്ടിങ് ചെയ്യണം കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഈ ഒരു ഓണം സീസണൊന്ന് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ഓണം സീസണല്ലേ, അപ്പോൾ അതിൻ്റെ തിരക്കുണ്ട്. ഷോപ്പുകാരും വേഗം വേഗം വർക്ക് അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു തിരക്കുണ്ട്. അപ്പോൾ നമുക്കതിനനുസരിച്ച് നമുക്കിതിന് അളവെടുത്തു കഴിഞ്ഞാൽ സമയം പോകും. അപ്പോൾ പരമാവധി വേഗം വർക്ക് നടക്കാൻ നമ്മൾ ഈ പാറ്റേൺ വെട്ടി വെച്ച് അതിൻ്റെ ഒരു അളവിന് വേഗം കട്ട് ചെയ്തടിക്കലേ നടക്കുള്ളൂ കേട്ടോ. ഓരോ പീസ് രണ്ട് പീസ് പത്ത് പീസൊന്നും വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് പീസ് കട്ടിങ്ങും ആവില്ല, കുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള വർക്ക് നമുക്ക് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ വേഗം മുപ്പത് പീസ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതേ വഴിയുള്ളൂ. വേഗം വേഗം ഇത് മാറുമ്പോഴേക്കും അടുത്ത നമ്മൾ ലെയറിട്ട് സെറ്റാക്കി അത് കട്ട് ചെയ്യാൻ റെഡിയാക്കി റെഡിയാക്കി വെക്കണം. എന്നാലും നമ്മുടെ പണി വേഗം അങ്ങോട്ട് മുന്നോട്ട് പോകുകയുള്ളൂ. അളവുകൾ ശ്രദ്ധിക്കുക. നമുക്ക് അതിലേക്ക് എല്ലാ പീസും കിട്ടുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുക. പിന്നെ റെഡിമെയ്ഡ് മാക്സികളിൽ ഫ്രണ്ടും ബാക്കും ഒപ്പം തന്നെ കട്ട് ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ അടിച്ച് പൈപ്പിംഗ് ഒക്കെ ചെയ്ത് റെഡിയാക്കുന്ന സമയത്താണ് നമ്മൾ കഴുത്തിന് ഫ്രണ്ട് കഴുത്ത് വേറെ ബാക്ക് കഴുത്ത് വേറെ മാറ്റി തിരിക്കുന്നത് കേട്ടോ. അതെങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. അതേമാതിരി നമ്മൾ ഒന്ന് കട്ട് ചെയ്തു, വേറെ കട്ടിങ് അങ്ങനെ ഒക്കെ മാറുകയാണേ. വേഗം വേഗം നമ്മൾ കട്ട് ചെയ്യണമല്ലോ. അപ്പോൾ നമുക്കതിൻ്റെ സ്പീഡിൽ തന്നെ എല്ലാ പണിയും മുന്നോട്ട് പോകണം. റെഡിമെയ്ഡ് ടോപ്പ് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാൻ പാടില്ല. വേഗം വേഗം ചെയ്താൽ തന്നെ നമുക്ക് നമ്മളിപ്പോൾ ഒരാൾ കട്ട് ചെയ്യുമ്പോഴേക്കും അപ്പുറത്തൊരാൾ നമുക്ക് ലെയറിട്ട് സെറ്റാക്കി വെച്ചിരിക്കണം. എന്നാലും നമ്മുടെ പണി മുന്നോട്ട്. നമ്മൾ ഒരു അല്ലെങ്കിൽ ഓ ഒന്നിപ്പോൾ ഒന്ന് കട്ട് ചെയ്തു അല്ലെങ്കിൽ മുപ്പെണ്ണം കട്ട് ചെയ്തു ആ കുഴപ്പമില്ലയെന്ന് പറഞ്ഞിട്ട് ഇരിക്കലേ നടക്കില്ല. അത് ചെറിയ ചെറിയ വർക്കുകൾക്ക് മാത്രം, ചെറിയ ഷോപ്പില്ലേ, അങ്ങനെ നമ്മൾ ഓർഡർ വർക്ക് ചെയ്യണവർക്ക് മാത്രമേ നടക്കുള്ളൂ. നമുക്ക് റെഡിമെയ്ഡ് ഷോപ്പിന് അങ്ങനെ ഒരു മെല്ലെ എന്നൊരു സമയം കിട്ടുകയില്ല. അന്നെന്നുള്ളത് അന്നു തന്നെ ചെയ്ത് വെച്ചാൽ അത്രയും നല്ലത്. നമ്മൾ മാത്രമല്ല കൂടെ നമ്മുടെ ഇപ്പം ഒത്തിരി കുട്ടികളും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ ഒരു ദിവസത്തെ പണി പോയാലും കുഴപ്പമില്ല, നമുക്കിന്ന് ലീവ് എടുക്കാമെന്ന് വിചാരിക്കും. പക്ഷേ കൂടെയുള്ളവർക്കും കൂടി ഉള്ള പണി നമ്മൾ റെഡിയാക്കണതുകൊണ്ട് നമുക്ക് ആ ലീവ് എടുക്കാനേ പറ്റില്ല. സീസൺ അല്ലെങ്കിൽ പിന്നെ പ്രശ്നമില്ല, നമുക്ക് ആ വർക്ക് കുഴപ്പമില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന കുട്ടികളോട് പറയാം, നമുക്ക് മെറ്റീരിയൽ വന്നിട്ടില്ല, ഇന്ന് വർക്കില്ല എന്നുള്ളത് പറയാം. പക്ഷെ നമ്മുടെ കയ്യിൽ വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനോടൊപ്പം കുറച്ച് കുട്ടികൾക്ക് പണി കിട്ടുന്ന കാര്യം കൂടിയല്ലേ. അപ്പോൾ നമ്മൾ വെറുതെ വീട്ടിൽ വെക്കണ മീൻസ് നല്ലത് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്കും ഒരു പണിയായി, ആ ആ കുട്ടി ചെയ്യുന്ന കുട്ടികൾക്കും ഒരു പണിയായല്ലോ. കയ്യിൽ നമ്മൾ രണ്ട് ജോയിൻറ്റ് വരും. ഏകദേശം പതിനഞ്ച് ഇഞ്ച് കൈ ഇറക്കം വരണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്തായാലും രണ്ട് ജോയിൻറ്റ് കൊടുക്കേണ്ടി വരും. കഴുത്തൊരു ഡബിൾ പൈപ്പിംഗ് മാക്സിയാണേ.
കണ്ടോ, അതിനുള്ള പാച്ചും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇത് കൈക്കുള്ള പട്ടയാണ് ഫസ്റ്റ് വെട്ടി മാറ്റിയത്. കണ്ടോ, കഴുത്തൊക്കെ വെട്ടപ്പോൾ ഒന്ന് നമ്മൾ സൂക്ഷിച്ചൊക്കെ വെട്ടുക. അല്ല വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ നിന്ന് പീസ് പോകാൻ പറ്റില്ല. അതിനനുസരിച്ചൊക്കെ സൂക്ഷിച്ച് വെട്ടണം നമ്മൾ. എത്രത്തോളം തിരക്കാണെങ്കിലും നമ്മൾ ചെയ്യണ വർക്ക് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം എന്നും ആ വർക്കിൻ്റെ എല്ലാ ശ്രദ്ധയും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകും. നമ്മൾ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു പീസല്ലല്ലോ പോകണം, മുപ്പത് പീസാണ് പോണത്. നമ്മൾ സാധാരണ ഓർഡർ വർക്ക് ചെയ്യണമെങ്കിൽ ആ അയ്യോ കുഴപ്പമില്ല ഒരു പീസല്ലേ എന്നുള്ളത് ഒരു ഇത് വിചാരിക്കും. പക്ഷേ ഒരു പീസല്ല, നമ്മളൊരു കട്ടിങ്ങിന് മുപ്പത് പീസ് കട്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമുക്ക് ആ ഒരു ശ്രദ്ധ വേണം. ഫസ്റ്റ് കൈ ഇങ്ങനെ രണ്ട് ജോയിൻറ്റ് വരും. കഴുത്ത് ഈ ഒരു ഏകദേശം ഈ ഷേപ്പാണ്. അങ്ങനെ പിന്നെ അത് നമ്മൾ ബാക്കിയൊരു പീസ് ഈ പട്ടയ്ക്ക് ഫ്രണ്ടിൽ വെക്കുന്ന സിബ് അറ്റാച്ച് ചെയ്യണതിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ക്രോസ് പീസ് പറയാൻ ചിലപ്പോൾ ആ കഴുത്ത് വെട്ടില്ല റാ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ ക്രോസ് പീസ് വെക്കാൻ. അപ്പോൾ അതിനനുസരിച്ച് എല്ലാ പീസും കറക്റ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. കേട്ടോ, നമുക്കിനി ഇത്രയും കട്ട് ചെയ്യാനുണ്ട്. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ചിങ്ങിന് കൊടുക്കുമ്പോൾ നമ്മൾ അതിലേക്ക് ലേസ്, സിബ്, നൂല്, ലേബിള് ഇതെല്ലാം വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ചിങ്ങിന് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ പകുതി പകുതിയോളം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ച് സ്റ്റിച്ചിങ്ങിന് കൊടുക്കാൻ പാകത്തിന് നമ്മൾ കെട്ടി വെക്കുകയാണ്. നമ്മൾ സ്റ്റിച്ചിങ്ങിന് കൊടുത്തതിന് ശേഷം ദേ കുട്ടികളിങ്ങനെ വീട്ടിൽ കൊണ്ടുപോയ ശേഷം ചേച്ചി ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചിട്ട് ഓരോ മോഡൽ നമ്മുടെ ഫോണിലേക്ക് അയച്ചു തരും. നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ പോലും കുട്ടികൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഒരാൾ ഓരോ കുട്ടികൾ നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇത് ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ ഈ വീഡിയോ. നമുക്കിനി സ്റ്റിച്ച് സ്റ്റിച്ചിങ് കൂടി കാണാം. ഡബിൾ പൈപ്പിംഗ് മാക്സി കേട്ടോ. സിംഗിൾ പൈപ്പിങ്ങിൻ്റെ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടായിരുന്നു. ഇത് ഡബിൾ പൈപ്പിങ്ങിൻ്റെ. പൈപ്പിംഗ് വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ആ ഒരു പൈപ്പിങ്ങിൻ്റെ ഒരു പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഈ മാക്സി പിന്നെ സിമ്പിളാണ്. പിന്നെ നമ്മൾ എല്ലാം നമ്മൾ കൂട്ടി കൂട്ടി വേഗം വേഗം അടിച്ചെടുക്കും. പക്ഷേ പൈപ്പിംഗ് ചെയ്യുമ്പോൾ മാത്രം ഒന്ന് സമയം പിടിക്കുന്നുണ്ട്. ഓരോ സൈഡ് ഒരു വി വരുന്നപ്പോൾ അവിടെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അടിക്കണം. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതൊക്കെ നമ്മൾ വെക്കുമ്പോൾ നോക്കി വെക്കുക, തിരിഞ്ഞു മറിഞ്ഞും പോകാത്ത രീതിയിൽ തന്നെ നമ്മൾ വെച്ച് വരിക. എല്ലാ മൂലയത്തപ്പോൾ ഒന്ന് വെട്ടി കൊടുത്തു, ഒന്ന് കറക്റ്റായി ക്ലിയറായി കിട്ടും. കോണ് വഴിക്കൊക്കെ ഉള്ളതൊന്ന് വളഞ്ഞ് കിട്ടാനാണേ.
ഇതിനെയൊക്കെ നമുക്കൊന്ന് പതിച്ച് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് അടിച്ചതിന്ന് നമുക്ക് വെച്ചൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. സിബ് മാത്രം കാണുന്ന രീതിയിൽ, സിബല്ല സോറി, ആ ലേസ് മാത്രം കാണുന്ന രീതിയിൽ നമ്മളൊന്ന് പതിച്ച് കൊടുക്കുക. വേറെ അതിൽ ബ്ലാക്ക് വരും, ആ ബ്ലാക്ക് കാണണ്ട. നമുക്ക് ആ സിബിൻ്റെ അല്ല സോറി സിബ് സിബ് തന്നെ വരുന്നുള്ളൂ. ആ പൈപ്പിങ് മാത്രം കാണുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ സിബിലേക്ക് നമ്മൾ സിബിൽ നമ്മളൊരു പട്ട വെച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒറ്റയടിയിൽ പണി ഒരുങ്ങാനാണ്. അല്ലാതെ നമുക്ക് പിന്നെ സിബ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് അടിക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ സിബിൻ്റെ മേലെ ഒരു പട്ടയും കൂടി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിൻ്റെ അടിയിൽ സിബാണ് കേട്ടോ. അപ്പം ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞു അടുത്ത സൈഡും കൂടി ആ സിബിൻ്റെ ആ സൈഡ് നമ്മൾ കുറച്ചൊന്ന് പൊക്കിയ ശേഷം വെച്ച് വിടുക കേട്ടോ. കണ്ടോ, അതിൻ്റെ അടിയിൽ സിബാണേ. അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചടിക്കുക. മുകളിൽ വരെ അടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് സൈഡ് വഴിക്കും ഈ ലേസ് വെച്ച് കൊടുക്കണം. നമ്മൾ റെഡിമെയ്ഡ് ടോപ്പ് വർക്ക് ചെയ്യുമ്പോൾ അവർ സിബോ എന്താണ് ലേസോ ഒന്നും ഷോപ്പുകാർ തരില്ല, എല്ലാം നമ്മൾ തന്നെ വാങ്ങണം. അപ്പോൾ നമ്മൾ വർക്ക് എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെയും കൂടി വില കണക്കൂട്ടിയിട്ട് വേണം എടുക്കണമെങ്കിൽ കേട്ടോ. ചില ഷോപ്പുകാർ നമുക്ക് സിബ് തരും. സിബ് തരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വർക്ക് എടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചോദിച്ച് റേറ്റ് വാങ്ങണേ. സൈഡ് സിബിൻ്റെ ആ കമ്പി വരുന്നുണ്ട്, സിബിൻ്റെ താഴ്വശത്തൊരു കമ്പി ഉണ്ടാവുമല്ലോ, നമ്മളത് കയ്യിൽ കുത്താത്ത രീതിയിൽ നോക്കി അടിക്കുക. ആ ഒരു വളവാണ് ഒരു പ്രശ്നം. പിന്നെ ആ വളവൊക്കെ ഒന്ന് കറക്റ്റായി വന്നാൽ ബാക്കി കുഴപ്പമില്ല. വളച്ച് വൃത്തിയായി അടിക്കുക. നമുക്കിനി ഇതൊന്ന് പതിച്ച് കൊടുക്കണം. നമുക്ക് ആ ഒരു ലേസ് മാത്രമാണ്. നമുക്കിത് പൈപ്പിങ് രീതിയിലും ചെയ്യാം. നമുക്ക് പൈപ്പിംഗ് ആയിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമുക്ക് റെഡിമെയ്ഡ് ടോപ്പിന് നമുക്ക് പൈപ്പിംഗ് കൊടുക്കുക, കുട്ടികളെ ക്രോസ് പീസ് കട്ട് ചെയ്ത് അതിനെ അടിച്ച് വരുമ്പോൾ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ അതിന് വെച്ച് നല്ല നമുക്ക് ഇങ്ങനത്തെ ലേസ് വാങ്ങി കൊടുക്കുന്നതാണ്. പിന്നെ പൈപ്പിങ്ങിന് നമുക്ക് തുണി വേണ്ടേ? ഈ നൈറ്റിലൊന്നും ഇതിനുള്ള തുണികളൊന്നും ഉണ്ടാവില്ല. നൈറ്റി ബിറ്റൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മൂന്ന് ജോയിൻറ്റ് കൈ കൈക്ക് തന്നെ കൈ കൊടുക്കും, അതിൽ രണ്ട് ജോയിൻറ്റും കൂടി കൊടുക്കും. അതൊക്കെ എടുക്കുമ്പോഴേക്കും നമുക്ക് പീസ് ഒന്നും ഇല്ലാണ്ടെങ്കിൽ പിന്നെ ക്രോസ് പീസിനൊക്കെ നമ്മൾ കഴുത്ത് വെട്ടി ആ ഷേപ്പില്ലേ അത് തന്നെ എടുത്ത് വെക്കണം കേട്ടോ.
അവർ ഓരോ ഷോപ്പുകാരും പറയും ഇത്ര അളവ്, അവൻ്റെ അളവൊക്കെ അവർ പറഞ്ഞു തരും. ഇത്ര അളവ് വേണം, ഇത്ര കയ്യിൽ ഇറക്കം വേണം എന്നുള്ളതൊക്കെ പറയും. അതിനനുസരിച്ചൊക്കെ നോക്കിയും കണ്ടും നമ്മൾ കട്ട് ചെയ്യുക. കണ്ടില്ലേ, ഏകദേശം കഴുത്തിൻ്റെ ഒരു പണി കഴിഞ്ഞു. ബാക്കി ഇപ്പോൾ ഇതിലൊന്നും അറിയാനില്ല. ബാക്കിയൊക്കെ നമ്മൾ സാധാ മാക്സി നമ്മൾ ചെയ്യും മാതിരി തന്നെ കേട്ടോ. ഇത്ര ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.